Welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ക്യൂട്ടായിട്ടുള്ള വിചിത്ര സിൽക്കിന്റെ സെറ്റാണ് കാണാൻ പോണത്. നല്ല രസമുള്ള സെറ്റാണ്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. പിന്നെ നെക്സ്റ്റ് വൺ വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡ് വരും. പിന്നെ അതിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ് വരും. പിന്നെ അതിന്റെ വയലറ്റ് ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമുള്ള ചാർട്ടാണ്. ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡെയിലി വെയർ കളക്ഷനാണ്. നമുക്ക് ഡെയിലി ഓഫീസിലൊക്കെ പോകുമ്പോൾ അടിപൊളിയായിട്ട് വെയർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിന്റെ റേറ്റ് ആണ്. റേറ്റ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ്. പന്ത്രണ്ടോളം കളർ ചാർട്ടിലാണ് വന്നിരിക്കുക. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. വന്നിട്ട് അതിന്റെ അടിപൊളിയായിട്ടുള്ള ഒരു ഗോൾഡൻ യെല്ലോ, ലൈക്ക് ഒരു യെല്ലോ ഷെയ്ഡാണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡ്, ഗോൾഡൻ യെല്ലോ, നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. വീഡിയോയിൽ കാണുന്ന സെയിം കളർ ഷെയ്ഡായിട്ടാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പ്. എന്നിട്ട് വൺ സൈഡ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ട. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. സൂപ്പർ ആയിട്ടുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. സെയിം വേ നല്ല ഭംഗിയുള്ള ദുപ്പട്ട, അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ടോപ്പിലാണെങ്കിലും ക്യൂട്ട് ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. നല്ലൊരു ബഡ്ജറ്റ് ബൈ റേഞ്ച് ആണ്. Six double nine free shipping. Shade വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു വാടാമുല്ല ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. സൂപ്പർ കളർ ഷെയ്ഡാണ്. റേറ്റ് വരുന്ന സെയിം ആട്ടോ, six double nine free shipping. Colour shade വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. ഇച്ചിരി ഡാർക്ക് ആയിട്ടുള്ള ചാർട്ടാണ് നമ്മൾ കാണുന്നത്. നല്ല ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡാണ്. ഫസ്റ്റ് വൺ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. സ്കാറ്റഡ് ആയിട്ട് ദുപ്പട്ടയിലാണെങ്കിലും ഓൾ ഓവർ വർക്ക് വരുന്നുണ്ട്. റേറ്റ് സെയിം ആണ്, six double nine free shipping. വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. വൈറ്റ് കളർ ത്രെഡ് എംബ്രോയിഡറി വർക്കും അതുപോലെ ടോൺ ടു ടോൺ ആയിട്ടുള്ള ത്രെഡ് എംബ്രോയിഡറി വർക്കും വന്നിട്ടുണ്ട്. പിന്നെ സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ബഡ്ജറ്റ് ബൈ റേഞ്ച് ആട്ടോ. സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. എന്നിട്ട് ഈ ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. മുമ്പേ കണ്ടതുപോലെ തന്നെയാണ് വൈറ്റ് കളർ ത്രെഡ് എംബ്രോയിഡറി വർക്കും അതുപോലെ ടോൺ ടു ടോൺ ആയിട്ടുള്ള ത്രെഡ് എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. ദുപ്പട്ട വന്നിട്ട് വൺ സൈഡ് നന്നായിട്ട് സ്കാൽപ്പ് ചെയ്തിരിക്കുന്ന dupatta. Six double nine free shipping ആട്ടോ. ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ചാർട്ട് കൂടി നമുക്ക് കാണാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ് വരും. ഇവിടെ ത്രെഡ് വർക്കിൽ കുഞ്ഞൊരു ഡിഫറൻസ് നിങ്ങൾക്ക് കാണായിരിക്കും. ആ ഒരു കുഞ്ഞ് ഒരു ലീഫിന്റെ ഡിസൈനിലാണ് ത്രെഡ് എംബ്രോയിഡറി വർക്ക് പോകുന്നത്. റേറ്റ് വരുന്നത് six double nine free shipping. വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നല്ല സൂപ്പർ കളർ ഷെയ്ഡാണ്. ക്യൂട്ട് ആയിട്ടുള്ള മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഷെയ്ഡ് വന്നിട്ട് നല്ല രസമുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ കാണാം. വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. അപ്പൊ ഇത്രയും കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് തന്നെ ബുക്ക് ചെയ്തോളൂ, സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പൊ അടിപൊളി കളക്ഷൻ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. Thank you all.